അപ്പോൾ നമ്മൾ English ഈസിയായിട്ട് പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പാർട്ട് 15-ാമത്തെ വീഡിയോയിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ പാർട്ട് 1 മുതൽ 14 വരെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കാണുക. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കുറേയൊക്കെ മനസ്സിലാവും. നമ്മൾ പാർട്ട് 15-ലോട്ട് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പാർട്ട് 14 ചെയ്തിരുന്നു. അതിൽ കുറച്ച് ജനറൽ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അതുകൊണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും പഠിപ്പിച്ചില്ല. അപ്പോൾ ഇന്ന് പാർട്ട് 5 ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിക്കുന്ന രീതി നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഗ്രാമറിൻ്റെ ആ ഒരു ഡിഫിക്കൽട്ടി ഒന്നും ഇല്ലാതെ എന്താണ് ആവശ്യം, എന്തിനു വേണ്ടിയാണോ ഓരോ കാര്യങ്ങളും പറയുന്നത്. ഇംഗ്ലീഷുകാരായാലും മലയാളികളായാലും ഏത് ഭാഷക്കാരായാലും എല്ലാം ആവശ്യങ്ങളാണ് അല്ലേ? ഓരോ ആവശ്യങ്ങളെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ലാംഗ്വേജ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആവശ്യം എന്നുള്ള സംഭവം അക്രോസ് the world same ആണ്. അതിനെ റെപ്രസെൻറ്റ് ചെയ്യാനാണ് ലാംഗ്വേജ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എല്ലാ ലാംഗ്വേജിലും കോമൺ ആയിട്ട് ഒരു സംഭവം ഉണ്ടാവും. ആ സംഭവത്തിന് ഈക്വലൈസ് ചെയ്യുന്ന കാര്യങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഈസിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ആ മെത്തേഡ് അനുസരിച്ച് നമ്മൾ ആദ്യം <clears throat> പറഞ്ഞു, ഞാൻ പഠിക്കാറുണ്ട്, ഞങ്ങൾ പഠിക്കാറുണ്ട്, അവർ പഠിക്കാറുണ്ട്, അവൻ പഠിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞു. അതിന് ഈക്വലായിട്ട് നമ്മൾ English ഇലെ ബേസിക് വേർഡ് അല്ലെങ്കിൽ ജീവനുള്ള വാക്കിനെ നേരിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ചെയ്യാറുണ്ടെന്നുള്ള മീനിങ് വരുമെന്നൊക്കെ പഠിച്ചു. അതിനുശേഷം നമ്മൾ അടുത്ത ബ്ലോക്കിലോട്ട് പോയി. ഞാൻ പഠിക്കാറുണ്ടോ, ഞങ്ങൾ പഠിക്കാറുണ്ടോ, അവൻ പഠിക്കാറുണ്ടോ, അവൾ പഠിക്കാറുണ്ടോ, രാജു പഠിക്കാറുണ്ടോ, ആ രീതിയിൽ നമ്മൾ പോയി. അപ്പോൾ അതിന് ഈക്വലായിട്ടുള്ള വ്യത്യാസം കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ പഠിച്ചു. Do I study, do we study, do they study, does he study, ഡൂൺ ഡസൊക്കെ എന്തിനാണ് വരുന്നതെന്ന് നമ്മൾ കഴിഞ്ഞ ഇതിൽ പഠിച്ചു. അപ്പോൾ അതിനുശേഷം നമ്മൾ അടുത്ത ബ്ലോക്കിലോട്ട് പോയി. അടുത്ത ബ്ലോക്കിൽ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പഠിക്കാറില്ല, അല്ലെങ്കിൽ അവൾ പഠിക്കാറില്ല, ഞങ്ങൾ പഠിക്കാറില്ല. അപ്പോൾ അതിന് ഈക്വലായിട്ട് English ഇൽ I don't study, she doesn't study, we don't study, അങ്ങനെയാണ് നമ്മൾ മനസ്സിലായി. ഓക്കെ, അപ്പോൾ ആ വീഡിയോസൊക്കെ കാണുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പാർട്ട് 13ഉം 12ഉം 11ഒക്കെ കാണുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പാർട്ട് 15-ലെത്തുകയാണ്. വീണ്ടും നമ്മൾ അടുത്തൊരു കോണ്ടെക്സ്റ്റ് സാഹചര്യത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. അതായത് ഇതെപ്പോഴാണ് പറയുന്നത്? ഞാൻ പഠിക്കാറില്ലേ, അവൾ പഠിക്കാറില്ലേ, ഇല്ലെങ്കിൽ ഞങ്ങൾ പഠിക്കാറില്ലേ, അവൻ പഠിക്കാറില്ലേ, രാജു പഠിക്കാറില്ലേ എന്ന് നമ്മൾ ലൈഫിൽ ചോദിക്കാറുണ്ടോ? സ്വയം ചോദിക്കുക, അങ്ങനെ പറയാറുണ്ടോ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പഠിക്കാറില്ലേ എന്നൊക്കെ നമ്മൾ അപൂർവമായിട്ടൊക്കെ പറയാറുണ്ട്. പക്ഷേ കോമൺ ആയിട്ട് ഞങ്ങൾ അവൻ പഠിക്കാറില്ലേ, രാജു പഠിക്കാറില്ലേ, അവൾ പഠിക്കാറില്ലേ, ആ രീതിയിലേക്കാണ് ചോദിക്കുന്നത്. വീണ്ടും ഞാൻ പറയുന്നു, നമ്മളിപ്പോൾ ഇതിനു മുമ്പ് പറഞ്ഞ ഞങ്ങൾ പഠിക്കാറുണ്ട്, അവൻ പഠിക്കാറുണ്ട്, ഞങ്ങൾ പഠിക്കാറുണ്ടോ എന്നുള്ളത് ഇതെല്ലാം വ്യത്യസ്തമാണ് അല്ലേ? അപ്പോൾ ആ വ്യത്യാസം English ഇൽ കൊണ്ടുവരാനായിട്ട് നമ്മൾ ഓരോരോ വ്യത്യാസങ്ങൾ കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എൻ്റെ ക്വസ്റ്റ്യൻ, അവൾ പഠിക്കാറില്ലേ എന്നുള്ളത് English ഇൽ നമ്മളെങ്ങനെ കൊണ്ടുവരും? ഇതിനു മുമ്പ് പഠിച്ചതൊന്നും കൊണ്ടുവരാൻ പറ്റില്ല, കാരണം അതൊക്കെ ആ ഒരു മീനിങ്ങിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞു അല്ലേ? പിന്നെ വേറൊരു കാര്യം കൂടി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. English ഇൽ ഒരു ചോദ്യം എന്നുള്ള ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ കൊണ്ടുവരാനായിട്ട് ഗ്രാമർ പോലുള്ള സംഭവത്തിനെ കൊണ്ടുവന്നിട്ട് ആദ്യം ഇട്ടാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവൾ പഠിക്കാറില്ലേ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. എപ്പോഴാണ് ചോദിക്കുന്നത്? നമ്മളിപ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും വീട്ടിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ ചോദിക്കാം, അവൾ പഠിക്കാറില്ലേ? അവിടെ കൊണ്ടിട്ട് നമ്മൾ അവൾ പഠിക്കാറുണ്ടോ എന്ന് ചോദിക്കാറുണ്ടോ? ഓരോ ഇതും ഓരോ രീതിയിലാണ് ചോദിക്കുന്നത്, ഓരോ സാഹചര്യത്തിനനുസരിച്ചിട്ടാണ് ചോദിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഉപയോഗിക്കുന്നത് അപ്പോൾ സംഭവം ഇത്രേ ഉള്ളൂ. അതായത് അവൾ പഠിക്കാറില്ലെന്ന് ചോദിക്കുമ്പോൾ ഡസിൻറ്റ് she study, മനസ്സിലാവുണ്ടോ? അപ്പോൾ ഡസ് she study എന്ന് പറഞ്ഞാൽ എന്താ? അവൾ പഠിക്കാറുണ്ടോ എന്നാണ്. അവൾ പഠിക്കാറില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഡസിൻറ്റ് she study, അത്രേ ഉള്ളൂ. ക്വസ്റ്റ്യൻ ആണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഗ്രാമർ പോലത്തെ സംഭവത്തിനെ കൊണ്ട് നമ്മൾ ഫസ്റ്റ് കൊണ്ടുവന്നിട്ടു ഡസിൻറ്റ് she study. അതുപോലെ don't we study, നമ്മളങ്ങനെ പറയാറില്ല, പറയുന്ന അപൂർവ സന്ദർഭങ്ങളിൽ നമുക്ക് don't we study എന്ന് പറയാം. അവൻ പഠിക്കാറില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഡസിൻറ്റ് he study, അങ്ങനെ ഉപയോഗിക്കാം. രാജു പഠിക്കാറില്ലെന്ന് ചോദിക്കുമ്പോൾ ഡസിൻറ്റ് രാജു സ്റ്റഡി. ഈ മോഡലിൽ, ഈ പാറ്റേണിൽ നമുക്ക് എന്തും പറയാം. ഉദാഹരണത്തിന് അവർ കുക്ക് ചെയ്യാറില്ലേ, അവർ don't they cook എന്ന് നമുക്ക് പറയാം. അവർ കളിക്കാറില്ലേ എന്ന് ചോദിക്കുമ്പോൾ don't they play എന്ന് ചോദിക്കാം. അവൾ അവിടെ പോകാറില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഡസിൻറ്റ് she go there, ആ രീതിയിലൊക്കെ നമുക്ക് ചോദിക്കാം. അപ്പോൾ ആ ഒരു രീതി, അങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മളിങ്ങനെയാണത് പറയുന്നത്, മനസ്സിലായോ? അപ്പോൾ വളരെ സിമ്പിളാണ്. ഞാൻ പഠിക്കാറുണ്ട്, അതിന് ഈക്വലായിട്ട് നമ്മൾ English പഠിച്ചു. അവൻ പഠിക്കാറുണ്ട്, അവൾ പഠിക്കാറുണ്ട്, ആ ഒരു പാറ്റേണിന് വേണ്ടിയുള്ള English നമ്മൾ പഠിച്ചു. അതുപോലെ ഞാൻ പഠിക്കാറില്ല, അവൾ പഠിക്കാറില്ല, ഞങ്ങൾ പഠിക്കാറില്ല, അതിന് വേണ്ടിയുള്ളത് പഠിച്ചു. അതുപോലെ തന്നെ ഞാൻ പഠിക്കാറില്ലേ, അവൾ പഠിക്കാറില്ലേ, ഞങ്ങൾ പഠിക്കാറില്ലേ, അത് നമ്മളിപ്പോൾ പഠിച്ചു. മനസ്സിലായോ? അപ്പോൾ ഈ ബ്ലോക്ക് കഴിഞ്ഞു. ഇവിടെ ഇനി നിങ്ങൾക്ക് ആ ബേസിക് വേർഡ് മാറ്റി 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 കൊടുത്താൽ മതി. സ്റ്റഡിക്ക് പകരം പ്ലേയോ റണ്ണോ കുക്കോ ജമ്പോ വാട്ടവർ അതെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ പാറ്റേണിലുള്ള മീനിങ് കിട്ടും. മനസ്സിലാവണ്ടോ? അപ്പോൾ ഇത്രയുള്ള സംഭവം. ഈ ഒരു മോഡലിലായിരിക്കും നമ്മൾ ഗോയിങ് ഹെഡ് എല്ലാം പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാവുകയും ചെയ്യും. നിങ്ങൾ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിലിടുക, നമുക്ക് ക്ലിയർ ചെയ്യാം.